അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഉമ്മത്തിന് വേണ്ടി ഒരു പ്രാർത്ഥന നടത്തിയത് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിനെ നമുക്ക് കാണാൻ കഴിയും. സുബ്ഹാനല്ലാഹ്. എന്താണ് അവർ പ്രാർത്ഥന എന്നറിയോ? അള്ളാഹുവേ, എൻ്റെ സമുദായത്തിന് അവരുടെ പ്രഭാതത്തിൽ നീ ബർക്കത്ത് ചൊരിയണമേ എന്നാണ്. അവിടെ അതിൻ്റെ ഒരു വിശദീകരണമായിട്ട് പറയുന്ന, സുബഹി നമസ്കരിച്ച് കഴിഞ്ഞാൽ ഉപകാരപ്രദമായ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുക, അതിൽ ബർക്കത്ത് ഉണ്ടാകുന്ന പറയുന്നു. ഇപ്പം നമ്മള് റസൂലുള്ളാഹിന്റെ പ്രാർത്ഥനയാണല്ലേ, പ്രഭാതത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ. ആ സുബഹി കഴിഞ്ഞിട്ടുള്ള സമയങ്ങൾ നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല നിയത്തോടു കൂടി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൽ നമുക്ക് അള്ളാഹു തആല ബർക്കത്ത് ചൊരിഞ്ഞു തരും, ഉറപ്പായിട്ടും. അതുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ചെയ്തിട്ടും അവൻ വിലക്കിയതിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട് റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നവരാവാൻ നമ്മൾ പരിശ്രമിക്കുക. കാരണം അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കും. അവർക്ക് അള്ളാഹു തആല ഒരുക്കി വെക്കുന്നത് താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളാണല്ലേ. അള്ളാഹുവിലേക്ക് നമ്മൾ അഭയം പ്രാപിക്കുക. കാരണം ഈ ദുനിയാവ് നമുക്ക് ജീവിതം നിലനിർത്താനുള്ള ഒരു ലോകമല്ല അല്ലേ. നമ്മൾ ജീവൻ പോകുന്ന ലോകം, ജീവൻ നിലനിൽക്കുന്ന ലോകം എന്ന് പറയുന്നത് നമ്മുടെ മരണത്തിന് ശേഷമുള്ള ജീവനാണ്. അപ്പൊ നമ്മളിൽ ഇപ്പൊ ഉള്ള ജീവൻ നമ്മിൽ നിന്ന് പോകുന്നതിന് മുമ്പായിട്ട് ജീവൻ നിലനിൽക്കുന്ന ലോകത്തേക്ക് നമ്മൾ സമ്പാദിക്കുക ഇൻഷാ അല്ലാഹ്. ഓരോ സമയവും നമ്മളെ വിലപ്പെട്ടതായി കാണുക. പൂർണ്ണമായും തിന്മകളിൽ നിന്നും വിട്ടു നിൽക്കാനും നന്മകളിൽ മുഴുകാനും റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. നമുക്ക് രഹസ്യമായി നന്മകൾ ചെയ്യാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. എന്നാൽ രഹസ്യ ജീവിതത്തിൽ തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാൻ അതിന് നല്ല ഹാർഡ് വർക്ക് വേണം. അള്ളാഹു തആല തഖ്വയിൽ ഉറപ്പിച്ചു നിർത്തിയ ആൾക്കാർക്കേ അതിന് സാധ്യമാകൂന്ന് പറയുന്നുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രത്തിൽ അള്ളാഹു തആല തന്നെ പറയുന്നുണ്ട്, തൻ്റെ രക്ഷിതാവിന്റെ പ്രമാണം കണ്ടറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ അവന് അവളിലും ആഗ്രഹം ജനിച്ചേനെ. യൂസുഫ് അലൈഹി സ്വലാമിനെ അള്ളാഹു തആല അത് അവിടെ ഒരു സംരക്ഷണം കിട്ടിയതാണ് തഖ്വയുടെ. അതുകൊണ്ട് റബ്ബിനെ കുറിച്ചുള്ള ശരിയായ ഭയം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അങ്ങനെ ആവുമ്പോഴേ നമുക്ക് പാപങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ.